അറിയാലോ ഞങ്ങളെ കുട്ടികൾക്ക് ചെയ്തിരിക്കുന്ന വോട്ട് എത്രത്തോളം ഉണ്ടെന്ന്. അത് ഇവരെല്ലാരും കൂടെ ചെയ്ത കഷ്ടപ്പെട്ട വർക്കാണ്. അപ്പൊ അത് എത്രത്തോളം വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് നമുക്കറിയാം. അപ്പൊ നമ്മളതിൽ ഓരോ ഈച്ച് ആൻഡ് എവറി വൺ വോട്ടിന്റെ കണക്ക് ഞങ്ങളെ കയ്യിലുണ്ട്. അത് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നൂറേറെ പൊസിഷൻ ഞങ്ങൾ നോക്കി വന്ന സമയത്ത് തേർഡ് പൊസിഷനിൽ വരെ നിന്നതായിരുന്നു. പക്ഷേ ഫൈനൽ വരുന്ന സമയത്ത് മേ ബി ചാൻസസ് ഉണ്ടായിരുന്നായിരിക്കും, ചിലപ്പോൾ ടോപ്പ് ടൂവിലേക്ക് അല്ലെങ്കിൽ വിന്നറിലേക്കോ ഉള്ള ഒരു ചാൻസസ് ഉണ്ടായിരുന്നായിരിക്കും. പക്ഷെ ആ ത്രീ പൊസിഷൻ ഞങ്ങൾ കണ്ടിട്ട് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ടപ്പേന്ന് പറഞ്ഞിട്ട് ആളിനെ പുറത്താക്കുക എന്ന് പറയുന്നത് അതൊരു അൺഫെയർ ആയിട്ടുള്ള ഒരു കാര്യമാണ്.
ആദില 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 അനുമോളെ ഡിസർവിങ് ആണോ? എന്ത് തോന്നുന്നു? ആദില.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ മഴവില്ലുകൾ പുറത്തിറങ്ങിയിട്ടോ. അതായത് നമ്മുടെ ആദിലയും നൂറയും എല്ലാ ബിഗ് ബോസ് താരങ്ങളും എയർപോർട്ടിൽ എത്തിയപ്പോ ഭയങ്കര സ്വീകരണമൊക്കെ ആയിരുന്നു. പ്രത്യേകിച്ച് ടോപ്പ് ഫൈവിലുണ്ടായിരുന്ന ആൾക്കാർ. അതിപ്പോ അനുമോളായിക്കോട്ടെ, അനുമോൾക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള സ്വീകരണമായിരുന്നു. അനുമോള്, അനീഷ്, ഷാനവാസ്, നെവിൻ, അക്ബർ ഇവർക്കൊക്കെ നല്ല രീതിയിലുള്ള സ്വീകരണം തന്നെയായിരുന്നു എയർപോർട്ടിൽ കിട്ടിയത്. ഒരുപാട് ആൾക്കാർ ഇവരെ കാണാനും ഇവരുടെ ആരാധകരൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ആദിലയും നൂറയും വന്നെത്തിയിട്ടാ എന്റെ പൊന്നോ, രണ്ടും അങ്ങ് വന്ന് ഇറങ്ങി. കൊറേ അധികം ആൾക്കാരുണ്ടായിരുന്നു അവിടെ. ആഹ് ഇപ്പൊ നമുക്കറിയാം ഇവരെ പോലുള്ളവരൊക്കെ വരുമ്പത്തേക്ക് കുറെ മീഡിയക്കാർ അവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ കുറെ മീഡിയക്കാരും പിന്നെ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ഈ ഗണത്തിൽപ്പെട്ട കുറെ ആൾക്കാരും ഉണ്ടായിരുന്നു. ഇവരെ സ്വീകരിക്കാനും മാലയിട്ട് പൂമാലയൊക്കെ ഇട്ട് വമ്പൻ സ്വീകരണമൊക്കെ കൊടുത്തു. ആ ഒരു സമയത്തുള്ള തിക്കും തിരക്കുമാണ് നിങ്ങൾ കണ്ടത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇക്കണക്കിന് ഇപ്പൊ ഈ ഒരു എത്ര പറയാ തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂ നൂറോ തൊണ്ണൂറ്റൊമ്പത് ദിവസം മറ്റോ നിന്നു. അത്രയും ദിവസം നിന്നിട്ട് തന്നെ ഇത് ഇക്കണക്കിന് ടോപ്പ് ഫൈവിലോ അല്ലെങ്കിൽ കപ്പോ എങ്ങാനും കിട്ടിയിരുന്നെങ്കിലുള്ള അവസ്ഥ എന്തായിരിക്കും ഒന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. അയ്യോ, ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല. എന്തായാലും രണ്ടും എയർപോർട്ടിൽ വന്നിറങ്ങിയപ്പോ ഭയങ്കര സ്വീകരണവും ആർപ്പുവിളിയും കൂക്കുവിളിയും മാലയൊക്കെ ഇട്ട് അങ്ങ് രണ്ടിനെയും സ്വീകരിച്ചു കൊണ്ടുവരുന്ന കണ്ടാ തോന്നും ഹോ എന്തോ വലിയ മഹത് കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഇറങ്ങി വരുന്നതെന്നുള്ളത്. ഇവളുമാരെന്താണ് അതിനകത്ത് ചെയ്തതെന്നുള്ളത് ജനങ്ങൾ വളരെ വ്യക്തമായിട്ട് കണ്ടതാ. പിന്നിൽ നിന്ന് എങ്ങനെ ആൾക്കാരെ കുത്തി വീഴ്ത്താം, അതും ഇവരെ വിശ്വസിക്കുന്നവരെ ഏതൊക്കെ രീതിയിൽ കുത്തി വീഴ്ത്താമെന്ന് ചിന്തിച്ച് നടക്കുന്ന രണ്ട് പ്രഗത്ഭരായിട്ടുള്ള വ്യക്തികളാണ് ആദിലയും നൂറയും. ആ വ്യക്തികൾക്കാണ് ഇത്രയും വലിയ സ്വീകരണമൊക്കെ കൊടുത്തത്. അയ്യോ, ഇതൊക്കെ കാണുമ്പോ ഉണ്ടല്ലോ.
സമാധാനായിട്ടില്ലേ? സമാധാനായിട്ടില്ലേ? ഞങ്ങള് വണ്ടിയിൽ കയറ്റിക്കൊണ്ടു. ഇല്ലെങ്കിൽ നിങ്ങൾ മാറി നിൽക്കണം.
കണ്ടല്ലോ, അങ്ങനെ ആദില ബേബിക്കും നൂറ ബേബിക്കും എയർപോർട്ടില് വമ്പൻ സ്വീകരണം. ഇവരുടെ കുറെ ആൾക്കാർ തന്നെയാണ് സ്വീകരിക്കാനൊക്കെ എത്തിയത്. പിന്നെ കുറെ മീഡിയക്കാരും ഉണ്ട്. മീഡിയക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള ഒരു ന്യൂസ് കിട്ടണം. അതിന് വേണ്ടിയിട്ട് ഇവരുടെയൊക്കെ വായിൽ നിന്ന് എന്തെങ്കിലും കിട്ടുമോ അറിയാൻ വേണ്ടിയിട്ടാണ് അവരെല്ലാരും കൂടെ ഇവരുടെയൊക്കെ ചുറ്റിനും കൂടി നിന്നിട്ട് വീഡിയോസും അതുപോലെ ഓരോരോ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അപ്പൊ എന്തായാലും ആദിലയും നൂറയും എയർപോർട്ടിൽ വന്ന് അങ്ങനെ ഇറങ്ങി തിക്കിലും തിരക്കിലൂടെയൊക്കെ അങ്ങനെ അവരെ കാറിൽ കയറ്റി അവരെ സംരക്ഷിക്കാൻ വന്ന അവരുടെ കുറച്ചധികം ആൾക്കാരുണ്ട്. അവരൊക്കെ അവരെ കാറിൽ കയറ്റി കൊണ്ടുപോയി പിന്നീട് കേക്ക് മുറിക്കുന്നു, ആഘോഷിക്കുന്നു. ഹോ, എന്താ അല്ലേ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മള് ജനങ്ങളാണ് ഇവരുടെയൊക്കെ ഇമാതിരി ഓരോ പ്രവർത്തികൾ ബിഗ് ബോസിൽ കണ്ടു വെറുത്തുപോയി ഇതുങ്ങളെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ, ഇവരുടെ അടുത്തൊക്കെ കൂട്ടുകൂടുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏത് സമയവും പിന്നിൽ നിന്നും നല്ല കുത്ത് കിട്ടാം. കാരണം ഇവർക്കൊക്കെ ഇവരുടെ വിജയത്തിന് വേണ്ടിയിട്ട് അല്ലെ ഇവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തും ചെയ്യാനും എന്തും പറയാനും മടിക്കാത്തവരാണ്. അത് നമുക്ക് ബിഗ് ബോസ് കണ്ടപ്പോ ഏകദേശം മനസ്സിലായി. അതോടൊപ്പം തന്നെ ഈ കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിൽ നടന്നൊരു സംഭവമാണ്. ഇതുപോലെ തന്നെ രണ്ട് ലെസ്ബിയൻ കപ്പിൾസ്. അതായത് സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് പെൺകുട്ടികള്, പെൺകുട്ടികളല്ല രണ്ട് സ്ത്രീകളെന്ന് തന്നെ പറയണം, ലെസ്ബിയനാണ് അവര്. ഒരുത്തി കല്യാണം കഴിഞ്ഞ് അവർക്ക് മൂന്ന് മക്കളുള്ളതാണ്. അതിലെ ഇളയ കുഞ്ഞിന് അഞ്ചു മാസം മാത്രം പ്രായമുള്ള കുഞ്ഞാണ്. ആ കുഞ്ഞിനെ കൊന്നിട്ടാണ് ഇവള് അയൽവക്കത്തുള്ള ഒരു പെണ്ണുമായിട്ട് ഇതുപോലെ പ്രണയത്തിലായി. അവർക്ക് ഒരുമിച്ച് ജീവിക്കാനും അവർക്ക് അവർ എന്താ പറയാ അവരുടേതായിട്ടുള്ള ഇഷ്ടത്തിന് ജീവിക്കാൻ വേണ്ടിയിട്ട് സ്വന്തം കല്യാണം കഴിച്ച് ഭർത്താവും മക്കളും ഉള്ള മൂന്ന് മക്കളുണ്ട്. രണ്ട് കുറച്ച് വലുതായ പിള്ളേര്, പിന്നെ ഒരു ഇളയ കുഞ്ഞ്, അഞ്ചു മാസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞായിരുന്നു. ആ കുഞ്ഞ് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് ആ കുഞ്ഞിനോട് ആ ഒരു ക്രൂരത ചെയ്തത്? ആ കുഞ്ഞിനെ ഇല്ലാതാക്കിയിട്ട് എന്താ പറയാ, കുഞ്ഞിന് തൊണ്ടയിൽ പാല് കുടുങ്ങി മരണപ്പെട്ടു എന്നാണ് ആദ്യമൊക്കെ പറഞ്ഞിരുന്നത്. പക്ഷെ പിന്നീട് ഈ കുഞ്ഞ് മരിച്ചതിന് ശേഷമൊക്കെ ഭാര്യയുടെ ഫോണ് ചെക്ക് ചെയ്തപ്പോഴാണ് കണ്ടത് അടുത്ത അയൽവക്കക്കാരിയായിട്ട് ഇമാതിരി പ്രണയം, അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തിരിക്കുന്ന ചാറ്റുകൾ, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് വൃത്തികെട്ട സംഭവങ്ങൾ ഭർത്താവ് കണ്ടു. അങ്ങനെയാണ് ആ കുഞ്ഞിന്റെ ഡെഡ് ബോഡി എടുത്ത് വീണ്ടും പോസ്റ്റ്മോർട്ടം ചെയ്തപ്പോഴാണ് മനസ്സിലായത് ആ കുഞ്ഞ് മരണപ്പെട്ടത് ശ്വാസം മുട്ടിച്ച്, അതായത് കൊലപ്പെടുത്തിയതാണെന്നുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇതുപോലത്തെ രണ്ട് ലെസ്ബിയനാ. ഇതിനൊക്കെ നമ്മൾ എന്താ മറുപടി പറയണ്ടേ? ഇവളെ പോലുള്ളവരെയൊക്കെ ഇനിയും ആൾക്കാർ സപ്പോർട്ട് ചെയ്ത് തലയിലേറ്റിക്കൊണ്ട് നടക്ക്. ഇതല്ല, ഇതിനപ്പുറവും ഇനി നമ്മുടെ സമൂഹത്തിലുണ്ടാവും. കാരണം ഇതുപോലുള്ള വർഗ്ഗക്കാരെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ ഇപ്പൊ ഗവൺമെന്റ് പോലും ഇവർക്കൊക്കെ അനുമതി കൊടുത്തിരിക്കുവല്ലേ. അപ്പൊ പിന്നെ നമ്മളെ പോലുള്ളവരെയൊക്കെ എന്ത് പറഞ്ഞാലും പ്രതികരിച്ചാലും ഒന്നും ഒരു ഒരു ചുക്കും നടക്കാൻ പോകുന്നില്ല. ഇപ്പൊ ഇവരെ പോലുള്ളവർക്കല്ലേ ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നത്. കണ്ടിരുന്നോ, ഇതുപോലെ ഇന്ന് തമിഴ്നാട്ടിലാ നടന്നെങ്കിൽ നാളെ നമ്മുടെ കേരളത്തിലോ നമ്മുടെ തൊട്ടടുത്തോ ആവാം. കാരണം അതുപോലത്തെ ഒരു സമൂഹമായി മാറിക്കഴിഞ്ഞു നമ്മുടെ. അതുകൊണ്ട് ഇതുപോലുള്ളതുങ്ങളെയൊക്കെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമുണ്ടോ? എല്ലാരും ഒക്കെ ഒന്ന് ആലോചിച്ചാൽ കൊള്ളാം.